Accounting concepts and conventions. നമ്മൾ അക്കൗണ്ടിങ്ങില് ബുക്ക് ഓഫ് അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത് അത് ജേണലും ലെഡ്ജറും മാത്രമല്ല, ബുക്ക് ഓഫ് അക്കൗണ്ട്സ് നമ്മൾ എല്ലാ അക്കൗണ്ടിങ് ട്രാൻസാക്ഷൻസും അക്കൗണ്ടിങ് ഡീറ്റെയിൽസ് എല്ലാ അക്കൗണ്ടിങ് കാര്യങ്ങളും ചെയ്യുന്നത് ഈ വർഷങ്ങളായിട്ട് ഇവോൾവ് ചെയ്ത് വന്ന അക്കൗണ്ടിങ് കോൺസെപ്റ്റ്സും കൺവെൻഷൻസും ബേസ് ചെയ്താണ് നമ്മൾ അക്കൗണ്ടിങ്ങിന്റെ എല്ലാ പ്രോസസ്സും പ്രൊസീജിയേഴ്സും ചെയ്യുന്നത്. അതില് അക്കൗണ്ടിങ് കോൺസെപ്റ്റ്സ് ഉണ്ട് കുറച്ച്, അതുപോലെ തന്നെ കൺവെൻഷനായിട്ട് വന്ന കുറെ കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ആദ്യം അക്കൗണ്ടിങ് കോൺസെപ്റ്റ് എന്താണ് നോക്കുന്നത്. അക്കൗണ്ടിങ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു അക്കൗണ്ടിങ്ങിന്റെ ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, ബിസിനസിന്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന അസംഷൻസ് ആണ്. ആ ഒരു അതാണ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഈ accounting con financial statement prepare ചെയ്യുന്നത് ഈ അസംഷൻ അല്ലെങ്കിൽ അക്കൗണ്ടിങ് കോൺസെപ്റ്റ്സ് വെച്ചിട്ടാണ് നമ്മളൊരു ബിസിനസിന്റെ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു അസംഷൻ, നമ്മളൊരു അസംഷൻ അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ ആണ്. ഈ അക്കൗണ്ടൻസിന്ന് നിന്ന് വന്നിട്ടുള്ള കുറച്ച് കണ്ടീഷൻസും ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാനുള്ള കുറച്ച് അസംഷൻസും കണ്ടീഷൻസും, ഈ അസംഷൻസും കണ്ടീഷൻസും അനുസരിച്ചിട്ടാണ് നമ്മൾ എന്താ അക്കൗണ്ടിങ്ങിന്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സും ബാക്കി അക്കൗണ്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതായത് ഈ അക്കൗണ്ടിങ് കോൺസെപ്റ്റ്സ് ആണ് നമ്മൾ ബേസ് ആയിട്ട് എടുക്കുന്നത്. ഇതിൽ ഫസ്റ്റ് വരുന്ന അക്കൗണ്ടിങ് കോൺസെപ്റ്റ് ആണ് business entity concept. Business entity concept എന്ന് പറയുമ്പോൾ ഈ അക്കൗണ്ടിങ്ങിനെ നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഏറ്റവും ആദ്യം പഠിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ബിസിനസ് എൻറ്റിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു ബിസിനസ് തുടങ്ങുന്നു, എ എന്ന് പറയുന്ന ഒരാള് ഒരു ബിസിനസ് തുടങ്ങുന്നു. ആ ബിസിനസ് തുടങ്ങിയ ശേഷം ഒരു കമ്പനി ഫോം ചെയ്തതിനു ശേഷം ആ കമ്പനിയുടെ ഐഡന്റിറ്റി വേറെ ആയിരിക്കും, ആ ബിസിനസ്സുകാരന്റെ ഐഡന്റിറ്റി അല്ലെങ്കിൽ ആ ഓണറിന്റെ ഐഡന്റിറ്റി വേറെ ആയിരിക്കും. അതായത് അയാൾ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അല്ലെങ്കിൽ ആ ബിസിനസ്സിന് ഒരു സെപ്പറേറ്റ് ലീഗൽ എക്സിസ്റ്റൻസ് ഉണ്ടാവും. He's totally different from its owner. അതായത് ആ പുള്ളിക്ക് പുള്ളി കൊണ്ടുവരുന്ന, അതായത് ആ ഓണറിന് കൊണ്ടുവരുന്ന ആ ക്യാപിറ്റൽ, ആ മണി, അതിനുള്ള ലയബിലിറ്റി ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഒരു ഓണറിന്റെ പേഴ്സണൽ പ്രോപ്പർട്ടീസ് ഒന്നും ലയബിൾ ആവില്ല. അയാൾ എത്ര രൂപയുടെ ക്യാപിറ്റൽ അല്ലെങ്കിൽ ഷെയർ ആണ് ഹോൾഡ് ചെയ്യുന്നത് അത്രയും രൂപയുടെ ലയബിലിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഈ ബിസിനസ്സിന് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ലീഗൽ എക്സിസ്റ്റൻസ് ഉണ്ട്. ആ ബിസിനസ് വേറെ, ആ ഓണർ വേറെ. അതായത് ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ബിസിനസ്സിന് ഓണറിനെ വെച്ച് നോക്കുമ്പോൾ വേറൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള ലീഗൽ എൻറ്റിറ്റിയാണ്, ഒരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആണ്. നമ്മൾ കമ്പനിയെ അല്ലെങ്കിൽ ബിസിനസ്സിനെ ഒരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അത് entirely different from the owner. ഓണറുമായിട്ട് എന്താ ഓണറിന്റെ ഐഡന്റിറ്റിയിലല്ല ആ ബിസിനസ് പ്രവർത്തിക്കുന്നത്. ബിസിനസ്സിന് അതിൻ്റെതായ ഒരു separate legal existence in the eyes of law ഉണ്ട്. അതാണ് ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഈ മണി മെഷർമെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഈ അക്കൗണ്ടിങ്ങിന്റെ ഒരു ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ആയിട്ട് നമുക്ക് പറയാം മണി മെഷർമെന്റ്. നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാ ഈവന്റ്സും എല്ലാ ട്രാൻസാക്ഷൻസും ഈവന്റ്സ് ആണ്, പക്ഷെ എല്ലാ ഈവന്റ്സും ട്രാൻസാക്ഷൻസ് അല്ല. നമ്മൾ എല്ലാ ട്രാൻസാക്ഷൻസും ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്യും. അതായത് മോണിറ്ററി ടേംസിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഈവന്റ്സ് മാത്രമാണ് റെക്കോർഡ് ചെയ്യുള്ളൂ. അത് ഈ മണി മെഷർമെന്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് വെച്ചാണ് ഇവോൾവ് ആവുന്നത്. അതായത് നമ്മളൊരു ബിസിനസ്സിലോ ട്രാൻസാക്ഷൻ നടന്നാൽ മോണിറ്ററി ടേംസിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ട്രാൻസാക്ഷൻസ് മാത്രമാണ് നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇപ്പൊ ക്വാളിറ്റേറ്റീവ് ആസ്പെക്ട്സ് ആയിട്ടുള്ള ബ്യൂട്ടി അല്ലെങ്കിൽ സ്കിൽസ്, സിൻസിയാരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ എന്താ പുതിയ ഷെയർ ഹോൾഡർ വന്നു, അങ്ങനെയൊന്നും ഒരിക്കലും എഴുതാൻ പാടില്ല. ഓൺലി മോണിറ്ററി ടേംസിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന those transactions events മാത്രമാണ് നമ്മൾ ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്യാൻ പാടുള്ളൂ. അത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആയിക്കോട്ടെ, നമ്മൾ എല്ലാ റെക്കോർഡ് ചെയ്യുന്ന സാധനങ്ങളും ഈ മണി മണി ആയിട്ട് അല്ലെങ്കിൽ പൈസ സംബന്ധമായി ആ ടേംസിൽ റെക്കോർഡ് ചെയ്യാൻ, ന്യൂമറിക്കൽ ടേംസ് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഒരു ക്വാണ്ടിറ്റേറ്റീവ് കാര്യങ്ങളൊന്നും അല്ല, ക്വാളിറ്റേറ്റീവ് കാര്യങ്ങളൊന്നും നമ്മൾ റെക്കോർഡ് ചെയ്യാനായിട്ട് പാടില്ല. അടുത്തത് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ്. ഈ ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നത് ഒരു ലോങ് പീരീഡിലേക്ക് വേണ്ടിയായിരിക്കണം. അല്ലാതെ ഒരു നിശ്ച- ഒരു ചെറിയ സമയം അല്ലെങ്കിൽ ഒരു ഫിക്സഡ് ടൈം, ഒരു രണ്ട് വർഷം മൂന്ന് വർഷത്തേക്ക് വേണ്ടി ആയിരിക്കില്ല ഒരു ബിസിനസ് തുടങ്ങുന്നത്. ഒരു ഫോർസീബിൾ ഫ്യൂച്ചർ, നമുക്ക് കാണാൻ പറ്റാത്തൊരു ഫ്യൂച്ചറിലേക്ക് വേണ്ടിയായിരിക്കണം. ഒരു കമ്പനി മുന്നോട്ട് പോകും എന്നൊരു അസംഷനിൽ തന്നെ ആയിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ ഒരു കമ്പനി ഒരു വർഷത്തേക്കാണ് തുടങ്ങുന്നത്, അതിനുള്ളിൽ പൂട്ടിപ്പോവും, അങ്ങനെ ആയിരിക്കരുത്. നമ്മൾ എപ്പോഴും ഒരു ഇൻഡെഫിനിറ്റ് പീരീഡ് ഓഫ് ടൈം, ഒരു ഫോർസിയബിൾ ഫ്യൂച്ചറിലേക്ക് വേണ്ടി ആയിരിക്കണം ബിസിനസ് തുടങ്ങേണ്ടത്. അതായത് കമ്പനി ഒരു നമുക്ക് മുന്നിൽ കാണാൻ പറ്റുന്ന ഒരു ഫ്യൂച്ചറിൽ ഡിസോൾവ് ആയി പോവില്ല, ലിക്വിഡേറ്റ് ആയി പോകത്തില്ല, അത് വളരെ കാലം മുന്നോട്ട് പോവും, അത് ക്യാരി ഫോർവേഡ് മുന്നോട്ട് പോവും എന്നുള്ള അസംഷനിലായിരിക്കണം നമ്മൾ അതിലെ പ്ലാൻസും പോളിസീസും എല്ലാം ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അക്കൗണ്ടിങ് പീരീഡ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പീരിയോഡിക്കലി ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സും അല്ലെങ്കിൽ ബാലൻസ് ഷീറ്റ് അല്ലെങ്കിൽ ഈ profit and loss account, trading and profit and loss account, അതെല്ലാം പീരിയോഡിക്കലി തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ഈ പീരീഡിലുള്ള പർട്ടിക്കുലർ പീരീഡിലുള്ള അക്കൗണ്ടിങ് ട്രാൻസാക്ഷൻസ് ആ പർട്ടിക്കുലർ പീരീഡിൽ തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യണം. അതാണ് ഈ അക്കൗണ്ടിങ് പീരീഡ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അക്കൗണ്ടിങ് പീരീഡ് കോൺസെപ്റ്റിനകത്ത് നമ്മളൊരു പർട്ടിക്കുലർ ടൈം പീരീഡിൽ തന്നെ അല്ലെങ്കിൽ റെഗുലർ ഇന്റർവെല്ലിൽ തന്നെ വേണം നമ്മൾ എന്താണ് ഈ ബാലൻസ് ഷീറ്റും പ്രൊഫഷണൽ അക്കൗണ്ടും പിന്നെ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതും ബിസിനസ് പൊസിഷനും അതുപോലെ തന്നെ ടാക്സ് കമ്പ്യൂട്ടേഷനും എല്ലാം നമ്മൾ ആ പർട്ടിക്കുലർ പീരീഡിലുള്ളത് ആ റെഗുലർ ഇന്റർവെൽ ഓഫ് ടൈം അനുസരിച്ച് പർട്ടിക്കുലർ പീരീഡിൽ തന്നെ എഴുതണം. ഈ പീരീഡിലുള്ള ട്രാൻസാക്ഷൻസ് അടുത്ത അക്കൗണ്ടിങ് പീരീഡിലായിരിക്കരുത് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത്. ഈ പീരീഡിലുള്ള കാര്യങ്ങൾ ഈ പീരീഡിൽ തന്നെ, ഈ അക്കൗണ്ടിങ് പീരീഡിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? റെക്കോർഡ് ചെയ്യണം. അടുത്ത് accounting cost concept. Accounting cost concept എന്ന് പറയുന്നത് അതിന്റെ പർച്ചേസ് പ്രൈസിൽ നമ്മൾ നേരത്തെ പറഞ്ഞു അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഒരു ഹിസ്റ്റോറിക്കൽ ആണ്, പ്രസന്റ് വാല്യൂ കൊടുക്കില്ല, പാസ്റ്റ് വാല്യൂ കൊടുക്കുന്ന ഒരു ഹിസ്റ്റോറിക്കൽ ട്രാൻസ് ഡാറ്റ ആണെന്ന് പറയുന്നുണ്ട്. അവിടെയാണ് ഇത് വരുന്നത് കോസ്റ്റ് കോൺസെപ്റ്റ്. അതായത് ഒരു പർച്ചേസ് പ്രൈസിലായിരിക്കണം നമ്മളൊരു അസറ്റ് വാങ്ങിച്ചാൽ, ഒരു ഫേർണിച്ചറോ ലാൻഡോ ബിൽഡിങ്ങോ അങ്ങനെ എന്ത് അസറ്റ് വാങ്ങിച്ചാലും അത് കോസ്റ്റ് പ്രൈസിലായിരിക്കണം നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത്. ഈ കോസ്റ്റ് സോറി പർച്ചേസ് പ്രൈസിലായിരിക്കണം. പർച്ചേസ് പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് cost of acquisition, cost of acquisition എന്ന് വെച്ചാൽ അത് വാങ്ങിക്കാനുണ്ടായ വില. ഇപ്പൊ ഒരു ഫർണിച്ചർ വാങ്ങിക്കുന്നു, ഫർണിച്ചറിന്റെ വില എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്, ഞാൻ അയ്യായിരം രൂപയ്ക്ക് വാങ്ങുന്നു, അതാണ് അക്വിസിഷൻ പ്രൈസ് എന്ന് പറയുന്നത്. ട്രാൻസ്പോർട്ടേഷൻ, ഞാൻ ഡൽഹിയിൽ നിന്നാണ് ഇവിടെ നിന്ന് ഫർണിച്ചർ കൊണ്ടുവരുന്നത്, എനിക്ക് ടൂ തൗസൻഡ് റുപ്പീസ് അതിന് ട്രാൻസ്പോർട്ടേഷൻ ചാർജായി. ആ ഫൈവ് തൗസൻഡിനൊപ്പം ഈ ടൂ തൗസൻഡും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. അതിനൊപ്പം ഇൻസ്റ്റലേഷൻ, ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ബിസിനസ്സിൽ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഇപ്പം ലേബർ ചാർജ് ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ നട്ട്സോ ബോൾട്ടോ അങ്ങനെ എന്തെങ്കിലും മേടിക്കുന്നതിന് ചിലവുണ്ടാവും. അങ്ങനെ ഇൻസ്റ്റലേഷൻ ചാർജ്. അല്ലാതെ മാർക്കറ്റ് പ്രൈസ് അല്ല എടുക്കേണ്ട. മാർക്കറ്റ് പ്രൈസ് എന്ന് വെച്ചാൽ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ മേടിച്ച ഫേർണിച്ചറിന്റെ നിലവിലെ വില എന്ന് പറയുന്നത് അയ്യായിരം രൂപയ്ക്ക് ഞാൻ രണ്ടായിരത്തി പതിനഞ്ചില് മേടിച്ച മെഷീന്റെ നിലവിലെ വില രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴത്തേക്ക് പതിനായിരം രൂപയായി. പക്ഷെ നമ്മൾ ആ പതിനായിരം രൂപ ഒരിക്കലും എഴുതരുത്. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അതിന്റെ മാർക്കറ്റ് പ്ലേസ് എന്ന് പ്രൈസ് എന്ന് പറയുന്നത് ഏഴായിരം രൂപയാണ്, ഞാൻ വാങ്ങിച്ചത് അയ്യായിരം രൂപയാണെങ്കിൽ ആ അയ്യായിരം രൂപയിൽ വേണം എഴുതേണ്ടത്. അതിന്റെ പർച്ചേസ് പ്രൈസിൽ വേണം നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത്, ഒരിക്കലും മാർക്കറ്റ് പ്രൈസിലാവരുത്. അല്ലെങ്കിൽ ഇപ്പൊ ഓരോ വർഷം കഴിയുമ്പോൾ നമുക്ക് നമ്മൾ വാങ്ങിച്ച ഫർണിച്ചറിന്റെ മാർക്കറ്റ് പ്രൈസ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങനെ ചേഞ്ച് ആവുന്ന രീതിയിൽ നമ്മൾ എഴുതുന്നെങ്കിൽ എന്താ പ്രസന്റ് വാല്യൂ ആണ്, ഒരിക്കലും ഹിസ്റ്റോറിക്കൽ അല്ല. പക്ഷെ അക്കൗണ്ടിങ്ങിൽ നമ്മൾ ഒരിക്കലും ഹിസ്റ്റോറിക്കൽ ആയിട്ട് മാത്രമേ എഴുതുള്ളൂ, അല്ലാതെ പ്രസന്റ് വാല്യൂ അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ മാറുന്ന അനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യില്ല. Purchase price which includes transportation, cost of installation, അങ്ങനെ ഇത് മാത്രമാണ് നമ്മൾ എഴുതുള്ളൂ. അതാണ് അക്കൗണ്ടിങ് കോസ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഡ്യുവൽ ആസ്പെക്ട് കോൺസെപ്റ്റ് ആണ് ഫൗണ്ടേഷൻ, ബേസിക് പ്രിൻസിപ്പിൾ ആണ് ഈ ഡ്യുവൽ ആസ്പെക്ട് കോൺസെപ്റ്റ്. ഈ ഡ്യുവൽ ആസ്പെക്ട് കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു ട്രാൻസാക്ഷൻ എടുത്താലും അവിടെ രണ്ട് ആസ്പെക്ട് വരുന്നുണ്ട്, ഡെബിറ്റും ക്രെഡിറ്റും.
ഏത് ട്രാൻസാക്ഷൻ എടുത്താലും അതിന് രണ്ട് സൈഡ് അഫക്ട് ചെയ്യും. ഇപ്പോ ഫോർ എക്സാമ്പിൾ ഒരു ബിസിനസ് തുടങ്ങുന്നു, അതിന്റെ ഓണർ ക്യാപിറ്റൽ കൊണ്ടുവരുന്നു, ഒരു ടെൻ തൗസൻഡ് ക്യാപിറ്റൽ ആയിട്ട് കൊണ്ടുവരുന്നു. അവിടെ രണ്ട് ആസ്പെക്ടിനെ അഫക്ട് ചെയ്യുന്നുണ്ട്, ക്യാഷ് എന്നും ക്യാപിറ്റലും. നമുക്ക് കിട്ടുന്ന എന്താണ്? ക്യാഷ് ആണ്. ആ ക്യാഷിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു, ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്യുന്നു. അവിടെ രണ്ട് ആസ്പെക്ട്, ഡെബിറ്റും വന്നു ക്രെഡിറ്റും വന്നു. ഏതൊരു ട്രാൻസാക്ഷൻ നടക്കുമ്പോഴും അവിടെ രണ്ട് അക്കൗണ്ടിനെ ബാധിക്കും. ഒരു ഡെബിറ്റ് ആസ്പെക്റ്റും ഉണ്ടാവും, ഒരു ക്രെഡിറ്റ് ആസ്പെക്റ്റും ഉണ്ടാവും. ഈ രണ്ട് അഫക്ട് ചെയ്യുന്ന രണ്ട് അക്കൗണ്ടും നമ്മൾ ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ റെക്കോർഡ് ചെയ്യണം. നമ്മളിപ്പോ അസറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫണ്ടമെന്റൽ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ടാണ് ഒരു ഈ ഒരു ഇക്വേഷൻ, അക്കൗണ്ടിങ് ഇക്വേഷൻ ഉള്ളത്. അസറ്റ് എന്ന് പറഞ്ഞാൽ ലയബിലിറ്റി പ്ലസ് ക്യാപിറ്റൽ. ക്യാപിറ്റലും ലയബിലിറ്റിയും കൂടെ ആഡ് ചെയ്യുന്നതാണ് അസറ്റ് എന്ന് പറയുന്നത്. അതാണ് ഈ അക്കൗണ്ടിങ് ഇക്വേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ആ ഫോം ഉണ്ടാക്കുന്നത് തന്നെ ഈ ഡ്യുവൽ ആസ്പെക്ട് കോൺസെപ്റ്റിന്റെ ഫൗണ്ടേഷൻ വെച്ചിട്ടാണ്. ഇനി മാച്ചിങ് കോൺസെപ്റ്റ്. മാച്ചിങ് കോൺസെപ്റ്റ് പറയുന്നത് revenue and expense incurred to earn the revenue must belong to the same accounting period. ആ റവന്യൂ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, നമുക്കിപ്പോ നിലവിൽ ഉണ്ടാകുന്ന റവന്യൂ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്കുണ്ടാവുന്ന എക്സ്പെൻസും ആ റവന്യൂ എല്ലാം സെയിം അക്കൗണ്ടിങ് പീരീഡ് ആയിരിക്കണം. ആ വർഷം ഉണ്ടാകുന്ന എക്സ്പെൻസും റവന്യൂവും തമ്മിൽ മാച്ച് ആവണമെന്നാണ് പറയുന്നത്. ഈ ഈ കോൺസെപ്റ്റ് അനുസരിച്ചാണ് നമ്മൾ എന്താ ഇപ്പൊ റവന്യൂ ഇതിനേക്കാളും എക്സ്പെൻസിനേക്കാളും കൂടുതലാണെങ്കിൽ നമ്മൾ പ്രോഫിറ്റ് എന്നും, അല്ലെങ്കിൽ എക്സ്പെൻസ് റവന്യൂവിനേക്കാളും കൂടുതലാണെങ്കിൽ ലോസ് എന്നും പറയുന്നത്. അത് ഈ മാച്ചിങ് കോൺസെപ്റ്റാ. അതായത് ഒരു ഒരു റവന്യൂ ഏൺ ചെയ്യാൻ വേണ്ടി നമുക്കുണ്ടാവുന്ന എന്താ എക്സ്പെൻസസും റവന്യൂ എല്ലാം ആ പർട്ടിക്കുലർ റവന്യൂ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളത് തന്നെ ആയിരിക്കണം എന്നാണ് മാച്ചിങ് കോൺസെപ്റ്റ് പറയുന്നത്. അടുത്ത് റിയലൈസേഷൻ കോൺസെപ്റ്റ്. റിയലൈസേഷൻ എന്ന് പറയുന്നത് റവന്യൂ, ഒരു ബിസിനസ് ട്രാൻസാക്ഷന് ഉണ്ടാവുന്ന റവന്യൂ, ഒരു ബിസിനസ് ട്രാൻസാക്ഷൻ നടത്തും നമുക്ക് ഉണ്ടാവുന്ന റവന്യൂ നമ്മൾ അക്കൗണ്ടിങ് റെക്കോർഡ്സിൽ എഴുതാവുന്ന, അതായത് അക്കൗണ്ടിങ് ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ എഴുതാവുന്നത് അത് റിയലൈസ് ചെയ്യുമെന്ന്, അത് കിട്ടുമെന്ന് ഉറപ്പായതിനു ശേഷം അത് റിയലൈസ് ചെയ്തതിന് മാത്രമാണ് നമ്മൾ എന്താ ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ എഴുതാൻ പാടുള്ളൂ. ഈ ടേം റിയലൈസേഷൻ എന്ന് മീൻ ചെയ്യുന്നത് ആ മണി റിസീവ് ചെയ്യാനുള്ള ലീഗൽ റൈറ്റ് നമുക്ക് കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ ഗുഡ്സ് നമ്മൾ സെല് ചെയ്യുന്നു, അവിടെ നമുക്ക് പൈസ കിട്ടുമെന്ന് ഉറപ്പാണ്. അതായത് ഞാനിപ്പോ ഒരാൾക്ക് അയ്യായിരം രൂപയുടെ സാധനം കൊടുക്കുന്നു, സെയിൽ ചെയ്യുന്നു, അപ്പൊ എനിക്ക് അയ്യായിരം രൂപ കിട്ടും, അവിടെ ഒരു സെയിൽസ് നടന്നു, റിയലൈസ് ചെയ്യും എന്ന് ഉറപ്പായി, അപ്പൊ നമുക്ക് എഴുതാം. അല്ലാതെ എനിക്കിപ്പോ അയാൾ ഒരു എൻക്വയറി അയക്കുന്നു, എനിക്ക് അയ്യായിരം രൂപയുടെ സാധനം വേണം, ഓക്കെ ഞാൻ തരാമെന്ന് പറയുന്നു, അവിടെ ഒരിക്കലും ഒരു ഒരു നമുക്കെന്താ ഒരു എൻക്വയറി കിട്ടി, ആ എൻക്വയറി കിട്ടുന്നതിന് നമുക്ക് ഒരിക്കലും എന്താണ് റിയലൈസ് ചെയ്തെന്ന് പറയാൻ പറ്റൂല. ഈ റിയലൈസേഷൻ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ goods or service actually deliver ചെയ്ത് എപ്പോഴാണോ ആ സമയത്താണ് നമുക്ക് ആ റവന്യൂ കിട്ടുമെന്ന് നമ്മൾ റിയലൈസ് ചെയ്യാൻ പാടുള്ളൂ. ആ സെയിൽസ് നടന്ന് നമുക്ക് പൈസ കിട്ടുമെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ നമ്മൾ ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ എഴുതിയിട്ട് നമ്മൾ ഇതിനകത്ത് എഴുതാൻ പാടുള്ളൂ, റിയലൈസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഈ അക്രൂവൽ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് the meaning of accrual is something that become due, especially an amount of money that is yet to be paid or received at the end of accounting period, recognise when they become receivable. അതായത് റിസീവബിൾ ആവുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് എഴുതാനായിട്ട് പാടുള്ളൂ. അതായത് നമുക്ക് നമുക്ക് എക്സ്പെൻസസ് പേബിൾ ആവുമ്പോ തന്നെ പേ ചെയ്താലോ അല്ലെങ്കിൽ പേബിൾ ആവുമ്പോ തന്നെ നമുക്ക് എക്സ്പെൻസസ് എഴുതാൻ പറ്റും. ആ ട്രാൻസാക്ഷൻസ് അക്കൗണ്ടിങ് പീരീഡ് ഏത് അക്കൗണ്ടിങ് പീരീഡിലാണോ അതുള്ളത് അതുമായിട്ടായിരിക്കും നമ്മൾ റിലേറ്റ് ചെയ്ത് എഴുതുള്ളൂ. ഇവിടെ പക്ഷെ പറയുന്നത് എങ്ങനെ, അക്രൂവൽ കോൺസെപ്റ്റ് പറയുന്നത് received at the end of account, it means the revenue recognized when they become receivable. നമുക്ക് റിസീവബിൾ ആവുമ്പോൾ നമ്മൾ കിട്ടേണ്ടതാവുന്ന സമയത്ത് ഇപ്പോ എന്താണ് നമ്മൾ ഈ അക്രൂവൽ കോൺസെപ്റ്റ് അനുസരിച്ച് ഒരു ചെറിയ എക്സാമ്പിൾ വേണമെങ്കിൽ നമുക്ക് എന്താ ഇൻട്രസ്റ്റ് റിസീവബിൾ നമുക്ക് കിട്ടിയിട്ടില്ല, ബട്ട് ഇൻട്രസ്റ്റ് റിസീവബിൾ അത് നമ്മൾ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യും. അതുപോലെ തന്നെ ഈ നമ്മൾ സാലറി ഔട്ട്സ്റ്റാൻഡിങ്, നമ്മുടെ എംപ്ലോയിക്ക് നമ്മൾ സാലറി കൊടുക്കാനുണ്ട്, അത് ഔട്ട്സ്റ്റാൻഡിങ് ആണ്, സാലറി ഔട്ട്സ്റ്റാൻഡിങ്. ആ സാലറി ഔട്ട്സ്റ്റാൻഡിങ് നമ്മൾ എന്താ അക്രൂവൽ കോൺസെപ്റ്റ് അനുസരിച്ചാണ് റിയലൈസ് ചെയ്യുന്നത്. ഇപ്പോ നമുക്കൊരു എന്താ ഈ ഈ അക്രൂവൽ കോൺസെപ്റ്റ് തന്നെ നമുക്ക് മറ്റേ വേറൊരു കോൺസെപ്റ്റുമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റും. അതായത് കൺസർവേറ്റിസമായിട്ട് പറയുവാണെങ്കിൽ കൺസർവേറ്റിസത്തിൽ പറയുന്നത് നമ്മൾ എല്ലാ ഇൻകവും റവന്യൂവും അല്ലെങ്കിൽ പ്രോഫിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് അത് കിട്ടുമെന്ന് ഉറപ്പായതിനു ശേഷം മാത്രം. ഈ അക്രൂവൽ കോൺസെപ്റ്റും റിയലൈസേഷൻ കോൺസെപ്റ്റും കൺസർവേറ്റിസവും നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു റിലേഷൻ കണ്ടെത്താൻ പറ്റും. പക്ഷേ ഈ എക്സ്പെൻസ് അല്ലെങ്കിൽ ലോസ് എന്ന് പറയുന്നത് അത് ഉണ്ടായ നമുക്ക് ഉണ്ടായാലും മീൻസ് അത് ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നമുക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അത് കൺസർവേറ്റിസത്തിനത് പറയുന്നത്. അത് ഇപ്പൊ നടന്നില്ലെങ്കിലും ആ ഒരു ലോസ് നടക്കും എന്ന സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് എഴുതാം. പക്ഷേ എക്സ്പെൻസ് അല്ലെങ്കിൽ ഇൻകം ആൻഡ് റവന്യൂ അത് കിട്ടുമെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമാണ് നമ്മൾ എഴുതാനായിട്ട് പാടുള്ളൂ.
അതെ, therefore the accrual concept makes a distinction between actual accrual receipt of cash and right to receive the cash as regard revenue and actual payment of cash obligation to payment as expenses. The accrual concept under accounting assumes that revenue realized at the time of sale, the fact when the cash is received. ഈ നമ്മൾ റിയലൈസേഷൻ പറഞ്ഞൊരു പോയിന്റ് ആണ്, നമുക്ക് എപ്പോഴാണോ റിയലൈസ് ചെയ്യാൻ പറ്റുന്നത്, ആ റിയലൈസ് ചെയ്യാൻ പറ്റുന്ന സമയത്താണ് നമ്മൾ അത് എഴുതുന്നതെന്ന്. അവിടെ ഇതാ പറയുന്നത്, നമുക്ക് accrual receipt of cash and right to receive cash. ഇവിടെ നമുക്ക് റൈറ്റ്, നമുക്ക് ക്യാഷ് കിട്ടാനുള്ള റൈറ്റിനെ പറ്റിയ ആ റൈറ്റും അല്ലെങ്കിൽ നമുക്ക് ആക്ച്വലായിട്ട് കിട്ടുന്ന ഇതും തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻ ആണ് പറയുന്നത്. നമുക്ക് ആ സെയിൽ നടന്ന സമയത്ത് ക്യാഷ് റിസീവ് ചെയ്തോ ഇല്ലേ എന്നല്ല, സെയിൽ നടക്കുന്ന സമയത്ത് നമുക്ക് കിട്ടും, കിട്ടാൻ കിട്ടാൻ ചാൻസ് അല്ലെങ്കിൽ കിട്ടും എന്ന് ഉറപ്പാവുകയാണ് അവിടെ. അതുകൊണ്ട് ആ സെയിൽസ് നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എന്താ ക്യാഷ് റിസീവ് ചെയ്തു എന്ന് പറഞ്ഞ് എഴുതാൻ പറ്റുന്നത് ഈ അക്രുവൽ കോൺസെപ്റ്റ് അനുസരിച്ചിട്ടാണ്. അടുത്ത് പറയുന്നത് അക്കൗണ്ടിങ് കൺവെൻഷൻ. അതായത് ഈ അക്കൗണ്ടിങ് പീരീഡിന്റെ ഈ ഒരു കൺവെൻഷൻസ് ഇവോൾവ് ആയി വന്നതാണ്. ഈ അക്കൗണ്ടിങ് ഈ ഇത്രയും കാലമുള്ള അക്കൗണ്ടിങ്ങിന്റെ ഇതിൽ പതുക്കെ പതുക്കെ ഇവോൾവ് ആയി വന്ന ഒരു കൺവെൻഷൻസ് ആണ് ഈ അക്കൗണ്ടിങ് കൺവെൻഷൻസ് എന്ന് പറയുന്നത്. നാല് തരമാണ് അക്കൗണ്ടിങ് കൺവെൻഷൻസ് ഉള്ളത്: Consistency, full disclosure, materiality and conservatism. ഈ നമ്മളിങ്ങനെ പണ്ട് തൊട്ടേ ഫോളോ ചെയ്ത് വന്ന പല കാര്യങ്ങളും, മീൻസ് പല പ്രാക്ടീസസും ഒരു കൺവെൻഷൻ ആയിട്ട് മാറി നമ്മളത് ഫോളോ ചെയ്യുന്നതിനെയാണ് കൺവെൻഷൻ എന്ന് പറയുന്നത്. കസ്റ്റം അല്ലെങ്കിൽ ഒരു ട്രഡീഷൻ ആയിരിക്കും ഈ കസ് ഈ കൺവെൻഷൻ എന്ന് പറയുന്നത്. നമ്മൾ അക്കൗണ്ടിങ് പോളിസീസ് അല്ലെങ്കിൽ accounting book of accounts prepare ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ കസ്റ്റംസിനെ അല്ലെങ്കിൽ ഈ ഒരു ട്രഡീഷനെയാണ് വർഷങ്ങളായിട്ട് ഇവോൾവ് ആയി വന്ന ഈ കസ്റ്റംസ് അല്ലെങ്കിൽ ഈ ട്രഡീഷനെ നമ്മൾ എന്താ അക്കൗണ്ടിങ് കൺവെൻഷൻ എന്ന് പറയുന്നത്. ഈ കൺവെൻഷൻ ഓഫ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മൾ ഒരു അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ യൂസ് ചെയ്ത കുറച്ച് കാലത്തേക്കെങ്കിലും കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ സെയിം അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ തന്നെ യൂസ് ചെയ്യണം. നമ്മളൊരു പോളിസി അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ പ്രിപ്പയർ ചെയ്യാൻ, accounting book of accounts prepare ചെയ്യാൻ കോൺസ്റ്റന്റ് നമ്മൾ ഒരു സാധനമാണ് യൂസ് ചെയ്യുന്നത്, ഒരു പോളിസി അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ സെയിം പോളിസി കുറച്ച് കാലത്തേക്കെങ്കിലും ആ അക്കൗണ്ടിങ് പീരീഡ് കഴിയുന്നവരെങ്കിലും നമ്മൾ ആ സെയിം അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ വെച്ച് തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്താലാണ് നമുക്ക് എല്ലാവർക്കും ആ ഇത് മനസ്സിലാക്കാനും അല്ലെങ്കിൽ കമ്പയർ ചെയ്യാനും എല്ലാം പറ്റുള്ളൂ. അങ്ങനെ അല്ല, നമ്മൾ തോന്നിയ സമയത്ത് നമ്മളിങ്ങനെ ആ ട്രൈ ഇത് മാറ്റിക്കഴിഞ്ഞാൽ, മീൻസ് ചെയ്യുന്ന ആ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ചേഞ്ച് ആയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് അതിന്റെ റിലയബിലിറ്റി നഷ്ടപ്പെടും. നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതുപോലെ അണ്ടർസ്റ്റാൻഡബിലിറ്റി ചെയ്യാൻ പറ്റില്ല, മീൻസ് മനസ്സിലാക്കി എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൺവെൻഷൻ ഓഫ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ ഏതാണോ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യുന്നത്, അറ്റ്ലീസ്റ്റ് ആ അക്കൗണ്ടിങ് പീരീഡിലെങ്കിലും സെയിം അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ ഉപയോഗിച്ച് തന്നെ ചെയ്യണം എന്നാണ് പറയുന്നത്. കൺവെൻഷൻ ഓഫ് ഫുൾ ഡിസ്ക്ലോഷർ പറയുന്നത് എല്ലാ മെറ്റീരിയൽ ആൻഡ് റെലവൻറ്റ് ഫാക്ട്, ഈ ഫുൾ ഡിസ്ക്ലോഷറിനെ നമുക്ക് മെറ്റീരിയാലിറ്റി കോൺസെപ്റ്റുമായിട്ട് ജസ്റ്റ് ലിങ്ക് ചെയ്യാൻ പറ്റും. ഇവിടെ പറയുന്നത് എല്ലാ ട്രാൻസാക്ഷൻസും മെറ്റീരിയൽ ആൻഡ് റെലവെന്റ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ ആയിട്ട് ബന്ധിക്കുന്ന അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുമായിട്ട് അലട്ടുന്ന അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുമായി ബന്ധമുള്ള അതിനായിട്ട് കൺസേൺ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽ ആൻഡ് റെലവെന്റ് ആയിട്ടുള്ള ഫാക്ട്സും നമ്മൾ ഫുള്ളി ഡിസ്ക്ലോസ് ചെയ്യണം. അത് ഫെയർ ആൻഡ് ആഡിക്വേറ്റ്, വളരെ ഫെയർ ആയിട്ട് സത്യസന്ധമായി വളരെ മാന്യമായ രീതിയിൽ വേണം അത് റെക്കോർഡ് ചെയ്യേണ്ടത്. എല്ലാ ഒരു accounting book of accounts prepare ചെയ്യുമ്പോൾ, അക്കൗണ്ടിങ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആഡിക്വേറ്റ് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അതിനെ ഡിസ്ക്ലോസ് ചെയ്യണം. അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്താലാണ് ഇപ്പോ accounting means users of accounting ഇൻഫോർമേഷന് അത് മര്യാദയ്ക്ക് മനസ്സിലാക്കാനും എല്ലാം പറ്റുള്ളൂ. പാർഷ്യൽ ഡിസ്ക്ലോഷർ ചെയ്യല്, ഫുള്ളി ഡിസ്ക്ലോഷർ, എല്ലാ റെലവെന്റ് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ റെക്കോർഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. അല്ല കുറെ കാര്യങ്ങൾ മിസ് ചെയ്ത് ആ ചെയ്യുന്ന അക്കൗണ്ടിന്റെ ബയസ് അനുസരിച്ചിട്ട് ചില കാര്യങ്ങൾ മാത്രം ഡിസ്ക്ലോസ് ചെയ്യുന്ന ആ ഒരു അക്കൗണ്ടിങ് സ്റ്റേറ്റ്മെന്റിന്റെ ഒരു ഫെയറിനെ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസാക്ഷന്റെ ജെന്യൂനിറ്റി, റിലയബിലിറ്റി എല്ലാം അത് ബാധിക്കും. അതുകൊണ്ട് എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാം മെറ്റീരിയൽ ആയിട്ടുള്ള ട്രാൻസാക്ഷൻസും നമ്മൾ എന്താണ് അല്ലെങ്കിൽ ഡീറ്റെയിൽസും റെക്കോർഡ് ചെയ്യണം. ഈ കൺവെൻഷൻ ഓഫ് മെറ്റീരിയാലിറ്റി ഏകദേശം ഫുൾ ഡിസ്ക്ലോഷർ ആയിട്ട് ലിങ്ക് ആവുന്നതാണ്. Only material fact, that is അതായത് റെലവെന്റും ഇമ്പോർട്ടന്റും ആയിട്ടുള്ള മെറ്റീരിയൽ ഫാക്ട്സ് മാത്രം നമ്മൾ എന്ത് ചെയ്യണം, ഈ യൂസേഴ്സ് ഓഫ് അക്കൗണ്ടിങ് ഇൻഫർമേഷന് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അത് മാത്രം മീൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് എല്ലാം കൂടെ കൊടുത്ത് അവർക്കത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന് നല്ലത് എല്ലാ മെറ്റീരിയൽ ഇതിനകത്ത് മെറ്റീരിയൽ ആയിട്ടുള്ള അതായത് ഇമ്പോർട്ടന്റും റെലവെന്റുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. അതിന്റെ materiality of the fact depends upon its nature and amount involved. അപ്പോ ഡിസിഷൻ മേക്കിംഗ്, ആ യൂസറിന് ഡിസിഷൻ മേക്കിംഗ്, അതിപ്പോ ഗവൺമെന്റ് ആയിക്കോട്ടെ, ഗവൺമെന്റ് ആണെങ്കിൽ ടാക്സ് വഴിയൊക്കെ അടച്ചോ, അങ്ങനെ ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഫണ്ട് എങ്ങനെയാണ് അവർ യൂസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് എങ്ങനെ യൂസ് ചെയ്തു അങ്ങനെയൊക്കെ. അപ്പൊ ഈ മെറ്റീരിയൽ ഫാക്ട് എന്ന് പറയുന്നത് അവർക്ക് ആ ഇൻഫ്ലുവൻസ്, അവരെടുക്കുന്ന ഡിസിഷനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എന്താ ഇൻഫോർമേഷൻ ആയിരിക്കണം. അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മെറ്റീരിയൽ ഇൻഫോർമേഷൻസ് ആയിരിക്കണം ഡിസ്ക്ലോസ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഈ കൺസർവേറ്റിസം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ നേരത്തെ നമ്മൾ എന്താ അക്രുവൽ കോൺസെപ്റ്റും റിയലൈസേഷൻ കോൺസെപ്റ്റും നമ്മൾ പറഞ്ഞ സെയിം തന്നെയാണ് ആന്റിസിപ്പേറ്റ് നോ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ പ്രോഫിറ്റ് കിട്ടുമെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ എഴുതാൻ പാടുള്ളൂ. പക്ഷെ ലോസ് നമുക്ക് വേണമെങ്കിൽ എന്താണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. എല്ലാ ലോസും നമുക്ക് ലോസ് വരുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എഴുതാം. പക്ഷേ പ്രോഫിറ്റ് അല്ലെങ്കിൽ എന്താ ആ മറ്റൊരു റവന്യൂ പരമായിട്ട് ഇവിടെ പ്രോഫിറ്റിനെ പറ്റി പറയുന്നു. ആ പ്രോഫിറ്റ് റിയലൈസ് ചെയ്തതിന് മാത്രം ശേഷം മാത്രം നമ്മളെന്താ ഒരു കൺസർവേറ്റിസം ആണ് ആ പേര് തരുന്നത് കൺസേർവ് ചെയ്യാനായിട്ട്. അപ്പൊ ലോസ് നമ്മളെല്ലാം ആന്റിസിപ്പേറ്റ് ചെയ്യണം, പക്ഷെ പ്രോഫിറ്റ് കിട്ടുമെന്ന് ഉറപ്പായതിനു ശേഷം, അല്ലാതെ അടുത്ത വർഷം ഇത്രയും പ്രോഫിറ്റ് ഉണ്ടാവാം, ഈ വർഷം അവസാനം ഒരു അയ്യായിരം രൂപ പ്രോഫിറ്റ് ഉണ്ടാവാം എന്ന് വെച്ച് എഴുതരുത്. ലോസ് എല്ലാം നമ്മൾ ആന്റിസിപ്പേറ്റ് ചെയ്യണം. ഈ പ്രോഫിറ്റ് ഓവർ സ്റ്റേറ്റ് ചെയ്യാതിരിക്കാൻ, അതായത് പ്രോഫിറ്റ് കൂട്ടിക്കാണിക്കാതിരിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ കാണിക്കാതിരിക്കാനുള്ള ഒരു എന്താണ് കൺവെൻഷൻ ആണ് ഇതെന്ന് പറയുന്നത്. അതായത് out of capital dividend. Dividend എന്ന് വെച്ചാൽ എന്താ? ഒരു ഷെയർ ഹോൾഡറിന് കൊടുക്കുന്ന, അയാൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന മണിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു റിവാർഡാണ് ആ ക്യാപിറ്റൽ. അയാൾ കൊണ്ടുവരുന്ന, ഷെയർ ഹോൾഡർ കൊണ്ടുവരുന്ന ക്യാപിറ്റലിന് നമ്മൾ കൊടുക്കുന്ന, തിരിച്ചു കൊടുക്കുന്ന റിവാർഡാണ് എന്ത് ഈ ഡിവിഡൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ക്യാപിറ്റലിൽ നിന്ന് പോലും നമ്മൾ ഡിവിഡൻഡ് കൊടുക്കേണ്ടി വരുന്നു. പ്രോഫിറ്റ് കൂടുമ്പോൾ ഡിവിഡൻഡും കൂടുതൽ കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോഫിറ്റ് കുറച്ച്, പ്രോഫിറ്റ് കൂട്ടിക്കാണിക്കാതെ പ്രോഫിറ്റ് ഉണ്ടായതിനു ശേഷം മാത്രം, ഇല്ലെങ്കിൽ നമ്മൾ ഡിവിഡൻഡ് ഒക്കെ നമ്മുടെ ക്യാപിറ്റലിൽ തന്നെ കൊടുക്കാം. അത് ഒരിക്കലും ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ഈ ഒരു എന്റർപ്രൈസിന് അല്ലെങ്കിൽ ഒരു ബിസിനസിന്റെ ക്യാപിറ്റലിന്റെ സ്ട്രക്ചർ വളരെ കുറച്ച് കാണിക്കും, അത് റിഡക്ഷൻ നടത്തുമെന്നാണ് പറയുന്നത്. ഇത്രയാണ് അക്കൗണ്ടിങ് കൺവെൻഷൻസ് ആൻഡ് കോൺസെപ്റ്റ്സ് എന്ന് പറയുന്നത്.